പയ്യന്നൂർ നഗരത്തിലെത്തുന്നവർക്ക് ചൂടും ദാഹവും ശമിപ്പിക്കാൻ കുടിവെള്ള സംവിധാനമൊരുക്കി മാതൃകയായി ഓട്ടോ തൊഴിലാളികൾ. പയ്യന്നൂർ ബോംബെ ഹോട്ടൽ ഓട്ടോ തൊഴിലാളി കൂട്ടായ്മയാണ് ഈ മാതൃകാ പ്രവർത്തനത്തിന് പിന്നിൽ.
കടുത്ത വേനൽച്ചൂടിൽ പയ്യന്നൂർ നഗരത്തിലെത്തുന്നവർക്ക് കുടിവെള്ളവുമായി ഓട്ടോ തൊഴിലാളികൾ. പയ്യന്നൂർ സെൻട്രൽ ബസാറിലെ ബോംബെ ഹോട്ടൽ ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയാണ് കുടിവെള്ള സംവിധാനമൊരുക്കിയത്. ഒപ്പം ലഹരിക്കെതിരെ ബോധവൽക്കരണവും ഇവർ നടത്തുന്നുണ്ട്. വേനൽ ചൂട് പോലെ തന്നെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്ന സന്ദേശവും ഇവർ നൽകുന്നുണ്ട്. അതിനായി കുടിവെള്ളത്തിന് സമീപം ലഹരിവിരുദ്ധ ബാനറും സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ ഇത് ഈ ബാനറിൽ ഉയർത്തി വരുന്ന രണ്ട് മുദ്രാവാക്യങ്ങളാണ്. അത് രണ്ടും നമ്മളെ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ചൂടുകളാണ്. ഒന്ന് വേനൽ ചൂട്, അതുപോലെ തന്നെ കേര കേരളത്തിൽ ഇന്ന് നിലവിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വരുന്ന തലമുറ നശിച്ചു പോകുന്ന ചൂട്. ഈ രണ്ട് ചൂടും നമ്മൾ അതിജീവിക്കണം. അതിൻ്റെ ഒരു പ്രാരംഭഘട്ടമാണ് നമ്മൾ ഈ ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മ ബോംബെ ഹോട്ടലിൻ്റെ സമീപത്തുള്ള എല്ലാ ഓട്ടോ ഡ്രൈവർമാരും തയ്യാറായത്. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഒരു കുടിവെള്ളം ഇവിടെ സംഭരിച്ചു വച്ചിരിക്കുന്നത്. ഇത് അടുത്ത മുദ്രാവാക്യമായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനെ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്ന തലമുറയെ വെളിച്ചമോതുന്ന രീതിയിലാണ് ഈ പോസ്റ്റർ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. ഈ ജലത്തിന്, ഈ കുടിവെള്ളം എല്ലാവരും സ്വീകരിച്ച് നമ്മൾ ഈ വേനൽ ചൂടിനെ അതിജീവിക്കാൻ, നിർജ്ജലീകരണം ഒഴിവാക്കുവാൻ എല്ലാവരും തയ്യാറാകണമെന്നാണ് അപേക്ഷിക്കാനുള്ളത്.
Network news, Payyanur.